നരേന്ദ്രമോദിയുടെ കാലത്ത് അസംഭവ്യം എന്ന് പറയുന്ന ഒന്നുമില്ല എന്ന് ഓരോ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പോൾ ഒരു ലജ്ജയുമില്ലാതെ രാഹുൽ ഗാന്ധി പറഞ്ഞു ഇന്ത്യ ഒരു ചത്ത സമ്പദ്ഘടനയാണെന്ന്. ഇന്ത്യയിൽ ഒരു വികസനമില്ല, ഒരു പുരോഗതിയില്ല, ആകെ കഷ്ടപ്പാടാണ്, വലിയ കഷ്ടപ്പാട്, രാജ്യം അനുദിനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയും. ഇത് പരോക്ഷമായിട്ട് ട്രംപും പറയുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി നിരക്കിൻ്റെ കണക്ക് വരുന്നുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റ് ചില രാജ്യങ്ങളുടെ ജി ഡി പി നിരക്കൂടെ പറഞ്ഞിട്ട് ഇന്ത്യയുടെ പറയണം.
അതെ.
അതായത് മൊത്തത്തിൽ ജി സെവൻ രാജ്യങ്ങളുടെ എല്ലാം കൂടെ എടുത്താൽ അതിനേക്കാളും മുകളിലാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഓരോ രാജ്യങ്ങളുടെ പറയാം. അതായത് ജർമ്മനി ജി ഡി പി വളർച്ച സീറോ പോയിൻറ്റ് ത്രീ ആണ്, ഫ്രാൻസ് സീറോ പോയിൻറ്റ് നയൻ ആണ്, Japan one point one zero ആണ്,
അതെ. നയനാണ്. അതെ അതെ.
പിന്നെ U K one point three ആണ്, യൂറോപ്പ് വൺ പോയിൻറ്റ് ഫോർ ആണ്, അമേരിക്ക ത്രീ പോയിൻറ്റ് എയ്റ്റ് ആണ്.
അതെ. അതെ three point എയ്റ്റേ ഉള്ളൂ
ട്രംപിൻ്റെ America three point eight eight ആണ്. ചൈനയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഇന്ത്യയുടെ ഇന്ത്യ ഒരിക്കലും ചൈനയെ പോലെയൊന്നും ആകാൻ പറ്റില്ല എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് ചൈനയുടെ വളർച്ച.
വളർച്ചാ നിരക്ക്.
പക്ഷേ ഇന്ത്യക്ക് എയ്റ്റ് പോയിൻറ്റ് ടു ആണ്.
അതെ,
ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് കള്ളക്കണക്കാണോ?
ഇത് കള്ളക്കണക്കല്ല. ഇത് ഒന്നാമത്തെ കാര്യം, ചത്ത എക്കോണമി അഥവാ ഡെഡ് എക്കോണമി എന്ന് ആദ്യം ഇന്ത്യക്കാർ വിളിച്ചത് ട്രംപ് തന്നെയായിരുന്നു.
അത് രാഹുൽ അത് കാലങ്ങളായി പറയുന്നുണ്ട്.
അതെ, രാഹുൽ, അതെ, അത് അതെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് രണ്ടുപേരും കൂടെ ഏറ്റുപിടിക്കുകയാണ്.
രാഹുൽ പറഞ്ഞ കേട്ടിട്ടായിരിക്കും ട്രംപ് വിളിച്ചത്.
അതേ ട്രംപിൻ്റെ അമേരിക്ക, അമേരിക്കയിലേക്കുള്ള കയറ്റുമതികൾ ഇന്ത്യയുടെ നിർത്തിക്കാൻ പാകത്തിന് താരിഫ് അടിച്ചു തന്ന ഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ മികച്ച വളർച്ചാ നിരക്കിലേക്ക് പോയെന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരു പ്രതിസന്ധി വന്നാൽ അതിനെ മറികടക്കാൻ അടുത്ത വഴി കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്.
ഡോക്ടർ, ഇതിനിടയ്ക്ക് ഒരു സംശയം, നമുക്ക് അതിലേക്ക് വരാം. ഞാനിത് ചോദിക്കാൻ കാരണം G D P G D P എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉവ്വ്,
ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്നാണ് ജി ഡി പിയുടെ പൂർണ്ണ രൂപം.
പ്രൊഡക്ഷൻ, അതെ,
പക്ഷേ ഇതിപ്പോൾ ജി ഡി പി ഇന്ത്യ വലിയ വളർച്ച നേടി എന്നൊക്കെ പറയുന്ന ആളുകൾക്കും എന്താണ് യഥാർത്ഥത്തിൽ ജി ഡി പി എന്നറിയില്ല. ജി ഡി പിയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് നമുക്ക് മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നതാണ് നല്ലത്.
അതെ അതെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തെയാണ് നമ്മൾ ജി ഡി പി ഒരു രാജ്യത്തിൻ്റെ ആ മൊത്തം അതിർത്തിക്കുള്ളിൽ ഉള്ള ഉണ്ടാകുന്ന അവിടെ ഇത് പലപ്പോഴും ഒരു കാലയളവ് വെച്ചിട്ടാണ് അത് പറയുന്നത്.
ഒരു രാജ്യത്തിൽ രാജ്യത്ത് മൊത്തം ആ അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഒരു നിശ്ചിത കാലയളവിൽ ഉണ്ടാവുന്ന
ജി ഡി പി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലാണ്, പക്ഷേ അതിൻ്റെ വളർച്ച പറയുന്ന ഒരു നിശ്ചിത കാലത്തെയാണ്. കാരണം വളർച്ച പറയുമ്പം ഇത്ര വർഷം ഇത്രാം വർഷം വരെ ഇത്രയായിരുന്നു, പിന്നെ അടുത്ത വർഷം ഇത്രയും വർദ്ധിച്ചു എന്നുള്ളത് കണക്ക് വെച്ചാണല്ലോ വർധന പറയുന്നത്. പക്ഷേ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തെ നമ്മൾ ജി ഡി പി എന്ന് പറയും. ഇപ്പോൾ അമേരിക്കയുടെ അമേരിക്കയുടെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ട്രില്യണിന് മുകളിലാണ് അമേരിക്കയുടെ ജി ഡി പി. ചൈനയുടെ ആണെങ്കിൽ ഏതാണ്ട് ഇരുപത് ട്രില്യണോളം വരും, അത്രയും ഡോളർ എന്നാണ് നമ്മുടേത്.
എന്ന് പറഞ്ഞാൽ അവരുടെ മൊത്തം പണപ്പെട്ടിയിലെ കാശാണ്.
അതെ, മൊത്തം മൊത്തം പണപ്പെട്ടിയിലെ കാശാണ്. ഇന്ത്യക്ക് അത് ഏതാണ്ട് നാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിന് മുകളിലെത്തിയിട്ടുണ്ട്, അല്ല നാല് പോയിൻറ്റ് ഏഴ് ട്രില്യണിന് മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നുകൊണ്ട് നമ്മൾ കൂടുതൽ വളർച്ച എങ്ങനെ കൈവരിക്കുന്നു? അതായത് പിന്നെ നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ എത്ര വർധനമുണ്ടായി. ഈ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിക്കണമെങ്കിൽ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നിക്ഷേപം വരണം.
നിക്ഷേപം വന്നാൽ മാത്രമാണ്, ആഭ്യന്തര നിക്ഷേപമോ വിദേശ നിക്ഷേപമോ ഏത് വന്നാലും നിക്ഷേപം വന്നാൽ മാത്രമേ അതുണ്ടാകുന്നുള്ളൂ ഉൽപ്പാദനം. ഈ ഉൽപ്പാദനത്തിന് ഇതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ചില കണക്കുകളും കൂടെയുണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കുകയും മറുവശത്ത് നിക്ഷേപങ്ങളുടെ പ്രൈവറ്റാണ് പ്രധാനമായിട്ട്. ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് ഈ വളർച്ച ഉണ്ടാകുന്നത്. ഇത് വളർച്ച ഉണ്ടായി ഉൽപ്പാദനം വർദ്ധിക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ വിപണനം ചെയ്യാനും അതിൻ്റെ ലാഭം ജനങ്ങൾക്കായാലും സർക്കാരിനായാലും ടാക്സ് ഇനത്തിലായാലും എല്ലാം ഉണ്ടാകുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ച് ചുരുക്കത്തിൽ പറയാനുള്ളത്. മൊത്തം നമ്മുടെ രാജ്യത്തിൻ്റെ പണപ്പെട്ടിയാണ് gdp. ആ പണപ്പെട്ടിയിലുണ്ടാകുന്ന പണത്തിൻ്റെ വളർച്ചയാണ് ഇത് നമ്മളിതിൻ്റെ വളർച്ചയായിട്ട് പറയുന്നത്. അതിൻ്റെ ശതമാനക്കണക്കിലാണ് കാണിക്കുക. ജി ഡി പി എപ്പോഴും
അപ്പോൾ ജി സെവൻ രാജ്യങ്ങളിൽ അമേ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയും തൊട്ടു പിന്നാലെ നിൽക്കുന്ന ചൈനയിലും ഉണ്ടായിരിക്കുന്ന വളർച്ചയുടെ ഇരട്ടിയാണ് നമ്മുടേത്.
അതെ ഇന്ത്യയിലുണ്ടായിരിക്കുന്നത്.
മാത്രമല്ല ഈ ജി സെവനിലെ എല്ലാ രാജ്യങ്ങളെ കൂട്ടിയാലും അതിലും കൂടുതലാണ് ഇന്ത്യയുടെ വളർച്ച.
അതെ അതെ ഇന്ത്യക്ക് അതിനകത്ത് ഒരു സുപ്രധാനമായൊരു കാര്യമുണ്ട്. അതായത് കോവിഡാനന്തര ലോകത്ത് ഏറ്റവും കൃത്യമായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് മറികടന്ന രാജ്യം ഇന്ത്യയാണ്. അതായത് നമ്മൾ ഗ്രോത്ത് ട്രാപ്പിൽപ്പെട്ടില്ല. വളർച്ചാ മാന്ദ്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത് പല രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. വികസ്വര രാജ്യങ്ങളെ പ്രത്യേകിച്ചും അത് ബാധിച്ചു. പക്ഷേ ഇതിൽ നിന്ന് സമർത്ഥമായിട്ട് മറികടന്ന് വെളി വന്ന രാജ്യമാണ് ഇന്ത്യ. കോവിഡ് സമയത്ത് തന്നെ ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രത്യേക നിലപാടുകൾ എടുത്തിരുന്നു. എല്ലാവർക്കും സൗജന്യമായിട്ട് റേഷൻ വസ്തുക്കൾ എത്തിക്കുക. ഇത് ആദ്യമാണ്. അപ്പോൾ രാജ്യത്ത് പട്ടിണി ഒഴിവാക്കി. കയ്യിലിരുന്ന വരുമാനമില്ലാത്തവൻ എവിടെ നിന്ന് എടുത്തിട്ടാണ് ചിലവാക്കുന്നത്? അവന് ആ ഒരു അവസ്ഥ ഉണ്ടായില്ല. ഇതിന് ശേഷം പിന്നെ പല പാക്കേജുകളും നമുക്ക് മുന്നിൽ വന്നു. കർഷകർക്ക് തന്നെ സഹായധനം നൽകി. അത് അവർക്ക് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നിശ്ചിത തുക വീതം അവരുടെ അക്കൗണ്ടുകളിൽ എത്തിക്കുന്നു. അതൊക്കെ ആവശ്യമാണ്. രാജ്യത്തിൽ നമുക്കൊരു കാര്യം ചെയ്യണം, ഒരു വ്യവസായം വേണം, ഒരു കൃഷി വേണം, ഒരു മൂലധനം കയ്യിലില്ലെങ്കിൽ സർക്കാർ അതിനുവേണ്ടി എത്തിക്കണം. നമ്മളതിന് മുമ്പേ തന്നെ തുടങ്ങി വെച്ച കാര്യങ്ങളാണ് മുദ്രാ ലോൺ പോലുള്ള കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിരവധി പാക്കേജുകൾ ഓൾറെഡി ഉണ്ടായി. ഇതിന് ശേഷം ഉണ്ടായി. നമ്മളിപ്പോൾ നോക്കുമ്പം സ്ത്രീകൾക്ക് മാത്രമായിട്ട് തന്നെ എന്തുമാത്രം കാര്യങ്ങളാണ് നോർത്ത് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. ബീഹാർ ഇലക്ഷനിൽ അത് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്തു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ലഖ്പതി ദീദി എന്നൊക്കെ പറയുന്ന പ്രൊജക്റ്റുകൾ ലക്ഷാധിപതികളായ സ്ത്രീകളെ സൃഷ്ടിക്കുന്നു. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ കാര്യമായ വിദ്യാഭ്യാസമില്ല, വീട്ടമ്മമാരായിട്ട് ഒതുങ്ങിയിരുന്ന, അടുപ്പിൽ പുകയൂതി നിന്നിരുന്ന കുറേ സ്ത്രീകൾ അവരുടെ കയ്യിലേക്ക് വരുമാനം ഉണ്ടാകുന്നു, അവർ ലക്ഷാധിപതികളാകുന്നു എന്ന് പറയുന്ന തരത്തിൽ പാക്കേജുകൾ ധാരാളം വന്നു. ഈ പാക്കേജുകളിൽ കൂടിയൊക്കെ ഉണ്ടാകുന്ന എന്താ? അടിത്തറയിൽ നിന്ന് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. കോർപ്പറേറ്റുകളുടെ കാര്യമാണെങ്കിലും മറുവശത്ത് ധാരാളമുണ്ട്. കോർപ്പറേറ്റുകളുടെ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പെട്രോളിയം മേഖലയിൽ തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് കണക്ക് കൂട്ടി പെട്രോളിയം മേഖലയിൽ തന്നെ നമ്മുടെ ഉൽപ്പാദനം വർദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതൽ പെട്രോളിയം വാങ്ങി ഉൽപ്പാദനം വർദ്ധിച്ചു, വിദേശത്തേക്ക് നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അനേകം കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അടിത്തറ എന്താണെന്ന് ചോദിച്ചാൽ സർക്കാർ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കൊണ്ടുവരുന്ന പദ്ധതികൾ ഒന്ന്, രണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, റോഡ് വികസനം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ഇതെല്ലാം. ഇൻ്റർനെറ്റിൽ കൊടുത്ത സൗകര്യങ്ങൾ പോലും ഒരു കപ്പ് ചായയുടെ പൈസയേക്കാളും കുറവാണ് ഇവിടുത്തെ ഇൻ്റർനെറ്റ് ഡേറ്റയ്ക്ക് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ ഇൻ്റർനെറ്റ് എങ്ങനെ ബിസിനസ് ഉപയോഗപ്പെടുന്നു? വ്യക്തികൾ പോലും ഇൻ്റർനെറ്റിൻ്റെ ഡേറ്റ ഉപയോഗിച്ചിട്ട് പണമുണ്ടാക്കുന്നൊരവസ്ഥയിലേക്ക് ഇത് മാറുവാണ്. അപ്പോൾ മൊത്തത്തിൽ ഇതെല്ലാം തന്നെ ഉൽപ്പാദനത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ അർത്ഥത്തിലും ഉൽപ്പാദനം രാജ്യത്ത് സപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതുവഴി ഒന്ന് കോവിഡിൻ്റെ മാന്ദ്യത്തെ നമ്മൾ മറികടന്നു. കോവിഡ് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നാല് ടു ആറ് ശതമാനമായിരുന്നു, നാല് തൊട്ട് ആറ് ശതമാനം വരെ വളർച്ചയുണ്ടായിരുന്നുള്ളൂ.
കോവിഡിന് ശേഷവും നമുക്ക് വളർച്ചയാണ്.
വളർച്ചയാണ് കോവിഡിന് ശേഷം വളർച്ച തന്നെയാണ്. അതിനുശേഷം പെട്ടെന്നുണ്ട ഇമ്മീഡിയറ്റ് വളർച്ച എന്ന് പറയുമ്പോൾ ഒമ്പത് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് എട്ട് ശതമാനത്തിൽ നിന്നുകൊണ്ടുള്ള സ്ഥിര വളർച്ചയിലാണ് ഇപ്പോൾ. പക്ഷേ ഇത്തവണ പറയുകയാണെങ്കിൽ ഏഴ് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ച വേണ്ടെടുത്ത് നമ്മൾ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് നല്ലൊരു മുന്നേറ്റമാണ്. അപ്പം നമുക്ക് വളരെയധികം ആത്മവിശ്വാസം, രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതി ലക്ഷ്യം വയ്ക്കുന്ന വ്യക്തികൾക്കും ഇൻവെസ്റ്റേഴ്സിനും ഏറ്റവും അധികം ആത്മവിശ്വാസം പകരുന്ന ഒരു വളർച്ചയാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വരുന്നുള്ളതാണ്, ആഭ്യന്തര ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും ആഗോളതലത്തിലും. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ചിന്തിക്കേണ്ടത് ആഭ്യന്തര ഉൽപ്പാദനവും ആഭ്യന്തര വിപണനവും നമ്മൾ വളരെയധികം വർദ്ധിപ്പിച്ചു. ആഭ്യന്തര വിപണനം വർദ്ധിക്കുമ്പോഴാണല്ലോ ആഭ്യന്തര ഉൽപ്പാദനത്തിന് ആവശ്യകത ഉണ്ടാകുന്നത്.
അതെ,
ഇതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക ഇവിടെ നമുക്ക് താരിഫ് അടിച്ച് തന്നപ്പോൾ നമ്മളെന്താ ചെയ്തത്? ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾ ഇന്ത്യയിൽ വിൽക്കൂ, ആ ഇന്ത്യയിൽ വിൽക്കാൻ സൗകര്യമുണ്ട്, അതാണ് ആലോചിക്കേണ്ടത്. ഇതും കിറ്റ് തീർച്ചയായിട്ടും ആ അദ്ദേഹം തുറന്നു പറഞ്ഞു.
അത് നമ്മുടെ കിറ്റക്സ് സാബു ഒരു ഉദാഹരണമാണ്. അദ്ദേഹത്തിൻ്റെ ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറയുന്ന കുട്ടികളുടെ വസ്ത്രം അമേരിക്കയിൽ മാത്രമേ കിട്ടുള്ളായിരുന്നു.
അതെ, വസ്ത്രം, അതെ ആ അതെ അത് ആ ഔട്ട്ലെറ്റ് തുടങ്ങി.
അദ്ദേഹം ഇന്ത്യയിൽ ഔട്ട്ലെറ്റ് തുടങ്ങി, ആ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ് നടന്നു.
അതെ, അത് മാത്രമല്ല അവിടെ ഒരു മെച്ചമുണ്ട്. വാസ്തവത്തിൽ കോലഞ്ചേരിയിലെ ഫാക്ടറിയിൽ നിന്ന് ഇന്ത്യയിലെ ഔട്ട്ലെറ്റിൽ കൊണ്ട് വിൽക്കുമ്പം അദ്ദേഹത്തിന് വലിയ ടെക്നിക്കൽ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ അത് കൊണ്ടുപോവുക, ഒരു ട്രാൻസ്പോർട്ടേഷൻ വിൽക്കുക,
അല്ല, വിറ്റ അപ്പം നേരിട്ട് പുള്ളിക്ക് കാശ് കാശ് കിട്ടും.
നേരിട്ട് കാശ് കിട്ടുക, ആ ആ എന്ത് ആ കയറ്റി അയക്കുന്നു, ആ
അവിടെ അയച്ചു കഴിഞ്ഞാൽ ട്രാൻസ്പോ പ്രൊഡക്ഷൻ കഴിയുന്നു, കയറ്റി അയക്കുന്നു, അവിടെ വിൽക്കുന്നു, പിന്നീട് പൈസ വരുന്നു.
ആ നാളുകൾക്ക് ശേഷം ഇതിനിടയ്ക്കുള്ള ടാക്സുകൾ, ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ്, ഇതൊക്കെ നോക്കുമ്പം അദ്ദേഹത്തിന് അമേരിക്കയെ കൊണ്ട് വിൽക്കുന്നതിനേക്കാൾ ഇരട്ടി ലാഭം എവിടെയാണ്?
എത്ര നാളിന് ശേഷമാണ് വരുന്നത്?
ഇത് സത്യം പറഞ്ഞാൽ പല എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആൾക്കാരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. പണ്ട് തന്നെ നമ്മൾ ആലോചിക്കാറുണ്ട്, മികച്ച സാരികൾ എവിടെ കിട്ടും? അമേരിക്ക കിട്ടും. നമ്മുടെയൊക്കെ ബന്ധുക്കൾ മേടിച്ചുകൊണ്ട് വരുന്നത്. അത് നിവർത്തി നോക്കുമ്പോൾ കാണാൻ തന്നെ മെയ്ഡ് ഇൻ india. ഈ മെയ്ഡ് ഇൻ india അതേ വിലയ്ക്ക് മേടിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്.
അതെ
ഇവരിത്രയും കഷ്ടപ്പെട്ട് അവിടെ അയച്ച് കിട്ടുന്ന ലാഭം പകുതി താഴെയാക്കേണ്ട ഒരാവശ്യമില്ല.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ഇത് തന്നെയാണ് ഇപ്പം ചെമ്മീൻ്റെ കേസിലായാലും പുതിയ വിപണികൾ തുറക്കുന്നു. നമ്മൾ ആഭ്യന്തര വിപണി, അതുപോലെ തന്നെ പുതിയ അന്താരാഷ്ട്ര വിപണികളും തുറന്നു പലതും. അപ്പോൾ അമേരിക്ക എവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ നോക്കിയോ അവിടെയൊക്കെ പെട്ടെന്ന് പുതിയ വിപണികൾ കണ്ടെത്തുക എന്നുള്ളതിലേക്ക്. പുതിയ വിപണി കണ്ടെത്തിയ ആഭ്യന്തര ഉൽപ്പാദനം മുരടിക്കില്ല, ചിലപ്പോൾ വർദ്ധിക്കും. പണ്ട് ഇന്ത്യക്കെതിരെ പൊഖ്റാൻ പരീക്ഷണ സമയത്ത് കുറേ ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്താൻ നോക്കി. പക്ഷേ എന്തുണ്ടായി? ഇന്ത്യ കുറച്ചുകൂടെ സ്വയം പര്യാപ്തമായി. അതിൻ്റെ വേറെ രൂപമാണ് അതൊരു. മറ്റൊരു ഡിഫൻസിൻ്റെയും മറ്റു പല കാര്യങ്ങളുടെ ആയിരുന്നെങ്കിൽ ഇത് ഇക്കോണമി രംഗത്ത്, ആഭ്യന്തര ഉൽപ്പാദന രംഗത്ത് ഉണ്ടായേക്കാവുന്ന വലിയൊരു ഊർജ്ജം. ഇത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതായത് ഈ ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം നമുക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് രാവണൻ വന്ന പോലെ വന്ന് ഞാൻ നിന്നെ ഇപ്പോൾ അങ്ങനെ ചെയ്യും, താരിഫടിക്കും, കുനിയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ വകവയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ആ
അതാണ് ട്രംപിന് പരാതി പറയേണ്ടി വന്നു. മൂന്ന് തവണ വിളിച്ചിട്ട് modi ഫോൺ എടുത്തില്ല.
ഫോൺ എടുത്തില്ല. അതെ, ഇത് അങ്ങനെ പറയേണ്ട സ്ഥിതിയിലേക്ക് അവർ വന്നെങ്കിൽ ലോക പോലീസിനെ നമ്മൾ വകവയ്ക്കുന്നില്ല, വകവയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഞങ്ങളെ ഒരു തരത്തിലും നിയന്ത്രിക്കാനോ തകർക്കാനോ സാധിക്കില്ല. അതിൻ്റെ നമുക്ക് വാ കൊണ്ട് എന്തൊക്കെ പറയാമെങ്കിലും ഡിഫൻസ് കൊണ്ട് പറയാമെങ്കിലും ഇക്കോണമി കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ്.
അതെ അതെ,
കാരണം അമേരിക്ക ഇക്കോണമിയുടെ മാത്രം ഭാഷയിൽ സംസാരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ട്രംപ് പറയുന്നത് യുദ്ധം നിർത്തിയില്ല ഈ താരിഫ് അടിക്കും. ആ ഓക്കെ, അതൊരു ഇക്കോണമി ഭാഷയാണല്ലോ. ആ ഇക്കോണമി ഭാഷ നമ്മൾ പറയുകയാണ്, നമ്മൾ നമുക്കിഷ്ടമുള്ള പോലെ നമ്മുടെ ബന്ധങ്ങളുണ്ടാക്കുന്നു, നമുക്കിഷ്ടമുള്ള പട്ടോളി
നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് ലാഭം കിട്ടുന്ന കിട്ടുന്നിടത്ത് നിന്ന് നമ്മൾ സാധനം വാങ്ങും.
വാങ്ങുന്നു, നമ്മൾ ഇഷ്ടമുള്ളിടത്ത് വിൽക്കുന്നു, എന്നിട്ട് നമ്മൾ ലാഭം ഉണ്ടാക്കുന്നു. അതിൻ്റെ തെളിവെന്താ എന്ന് ചോദിച്ചാൽ നമ്മുടെ വളർച്ച തന്നെ. വേണമെങ്കിൽ വാ, ഇനിയിപ്പോൾ അമേരിക്കയിൽ ഇൻവെ ഇത് വ്യവസായികൾക്കും വേണം ഇന്ത്യ വന്ന് ധൈര്യമായിട്ട് അമേരിക്കയെക്കാളും ഭംഗിയായിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാമല്ലോ.
അതെ,
ഈ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇത് പ്രധാനമായിട്ടും നല്ല ഇക്കണോമിക്കൽ മാനേജ്മെൻറ്റാണ് ഈ രാജ്യത്തുള്ളത്. അടിസ്ഥാനപരമായിട്ട് ടാക്സ് കൃത്യമായിട്ട് വാങ്ങുന്നു. അത് ജി എസ് ടി ഒരു കാര്യത്തിൽ ഓരോ വർഷവും വളർച്ചയുണ്ട്. ആഭ്യന്തര ഉൽപ്പാദനം, വിപണനം ഇത് വർദ്ധിക്കുന്നു, അക്കൂട്ടത്തിൽ ജി എസ് ടിയും വർദ്ധിക്കുന്നു. കാര്യക്ഷമമായ ടാക്സ് എടുക്കുന്ന സിസ്റ്റം. അതിനൊക്കെ അപ്പുറം ഈ വർഷം ഉണ്ടായൊരു പുതിയ ചേഞ്ച്, അമേരിക്ക താരിഫ് അടിച്ച് തന്നപ്പോൾ എന്തായി? തൊട്ട് പുറകെ നമ്മൾ ജി എസ് ടി പലതിലും കുറച്ചു. പെട്ടെന്ന് എന്താ സംഭവിച്ചത്? കാർ വിൽപ്പന മാത്രം നോക്കൂ. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും ഇപ്പോൾ ട്രാഫിക് ഇത്തിരി ബ്ലോക്കായിട്ടുണ്ട്.
അതെ, വലിയ തോതിൽ പണം വിപണിയിൽ മാർക്കറ്റിലേക്ക് വന്നു.
കാരണം വലിയ തോതിൽ അതെ മാർക്കറ്റിലേക്ക് വന്നു ആൾക്കാർ. ഇത് കുറഞ്ഞതും പലരും മടിച്ചു നിന്നവർ ഇത്തിരി കഴിഞ്ഞ കാറ് വാങ്ങാം എന്ന് വെച്ചവരൊക്കെ ടൂ വീലർ എല്ലാം.
കാറ് മാത്രമല്ല, ടു വീലർ
അതോടുകൂടി നിരവധി ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ വാങ്ങാൻ തുടങ്ങി,
ടു വീലറിനൊക്കെ പതിനായിരം രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നു. അതെ, അപ്പോൾ ആൾക്കാർക്ക് ലോൺ എടുത്തായാലും അല്ലാണ്ടായാലും ഇപ്പോൾ അങ്ങ് വാങ്ങിച്ചേക്കാം എന്നുള്ളൊരു തോന്നുന്നു. ഇനി മാറിയാലോ, അത് അത് അതൊരു ചോദ്യമാണ്.
നാളെ ഈ തീരുമാനം മാറിയാലോ? അതിനു മുമ്പ്
അപ്പോൾ അതുകൊണ്ട് അനു അനുയോജ്യ സന്ദർഭം വന്നു, അത് മുതലാക്കുക, ഇതിലേക്കങ്ങ് വന്നു. ഇത് ഉണ്ടാക്കുന്ന ഒരു മുന്നേറ്റം ചെറുതല്ല, അതിവേഗത്തിൽ.
പണമൊഴുക്ക് അതിവേഗത്തിൽ നടക്കും.
ഇത് പണ്ട് വളരെ തമാശയായിട്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചൊരു കഥയുണ്ട്. എക്കണോമിക്കൽ മൂവ്മെൻറ്റ് ഒന്നുമില്ലാണ്ട് ചത്ത് കിടന്ന ഒരു നഗരത്തിൽ ഒരു വ്യക്തി ഓടി ചെന്നിട്ട് അവിടുത്തെ ഒരു കാറിൻ്റെ ഷോറൂമിൽ ചെന്ന് എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഈ വരുന്ന ക്രിസ്മസിന് സമ്മാനം കൊടുക്കാൻ എനിക്ക് രണ്ട് റോൾസ് റോയ്സ് കാറ് വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം കാർ ഓർഡർ ചെയ്യുന്നു. അത് വലിയൊരു ബിസിനസ്സാണ്. കാരണം അവിടുത്തെ ഈ ചെറിയ നഗരത്തിൽ റോൾസ് റോയ്സ് രണ്ട് പോയിട്ട് ഒരു സാധാ കാറ് പോലും വിറ്റ് പോകണതല്ല. അങ്ങനെ എനിക്ക് ഒരാൾ വന്ന് രണ്ട് റോൾസ് റോയ്സ് ബുക്ക് ചെയ്തു. അപ്പം ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ കമ്പനിയിൽ നിന്ന് ഇദ്ദേഹം വരുത്തണമല്ലോ. അപ്പോൾ ആ നഗരത്തിലേക്കുള്ള വലിയൊരു അവിടുന്ന് പണം വേഗം വിനിയോഗിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹം സ്വന്തം ഭാര്യയ്ക്കും മകൾക്കും മേടിക്കാനുള്ള ഗിഫ്റ്റുകൾ വേറെ ഓർഡർ ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ ക്രിസ്മസ് ആയപ്പോഴത്തേക്കും ആ ചെറു നഗരത്തിൽ നിരവധി ബിസിനസ്സുകൾ അവിടെ സംഭവിച്ചു.
സംഭവിച്ചു.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ വൈകാതെ പോലീസുകാർ ഇതിനിടയ്ക്ക് ഒരാളെ അറസ്റ്റ് ചെയ്തു. അത് അടുത്തുള്ള തൊട്ടടുത്ത നഗരത്തിലെ ഒരു മനോരോഗ ആശുപത്രിയിൽ ചാടി പോയൊരു വ്യക്തിയായിരുന്നു. അയാളാണ് പോയിട്ട് ഈ സാധനം Rolls Royce order ചെയ്തത്.
Rolls Royce.
അപ്പം ഈ നഗരത്തിനിടയ്ക്ക് കിട്ടിയ വേറൊരു വലിയ ഓർഡറുണ്ട്. അത് ഈ പറഞ്ഞ മനോരോഗ കേന്ദ്രത്തിലെ മതിലിന് മുകളിൽ കെട്ടാനുള്ള ഇരുമ്പ് മുള്ളുള്ള ഇരുമ്പ് വയറിൻ്റെ ഓർഡറായിരുന്നു. അത് വലിയൊരു ഓർഡർ തന്നെ. ഇങ്ങനെ പല ഓർഡറുകളാണ് വന്നത്. എന്തായാലും എന്ത് സംഭവിച്ചാൽ നഗരമുണർന്നു, അവിടുത്തെ ഇക്കോണമി ചലിച്ചു, എല്ലാവരും സന്തോഷവാന്മാരായി, എല്ലാവരുടെയും കൈ കൂടെ പണം ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ്. പക്ഷേ പ്രാന്തനകത്തായി. ഏതാണ്ട് ആ പ്രാന്തൻ്റെ അവസ്ഥയിലാണ് ട്രംപ്. ഉള്ള സത്യം പറയാമല്ലോ, ഈ ട്രംപിനെയും കണ്ടുകൊണ്ട് ചത്ത ഇക്കോണമിയാന്ന് ഇവിടെ ആർക്കെങ്കിലും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല സംഭവിക്കുന്നത്. ട്രംപ് എന്ത് പറഞ്ഞാലും, ട്രംപിന് ഏത് ടൈപ്പ് പ്രാന്തൻ്റെ റോൾ അഭിനയിച്ചാലും ഇന്ത്യയുടെ എക്കോണമി മുന്നോട്ടേ പോകുള്ളൂ. അപ്പോൾ
നമ്മുടെ രാജ്യം പരിഗണിക്കേണ്ടതും ട്രംപിനേക്കാളും കിറ്റക് സാബുവിനെയാണ്.
സത്യം പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് സാബുമാരിവിടെയുണ്ട്.
സാബുമാർ ഒരുപാട് സാബുമാരുണ്ടാവട്ടെ.
സത്യം പറഞ്ഞാൽ ഏതൊരു വ്യവസായിയുടെയും വലിയൊരു ഡ്രീമായിരിക്കും അമേരിക്കയിലേക്ക് വല്ലതും കയറ്റി അയക്കുക, ഒരു കയറ്റുമതിക്കാരെന്നുള്ള പേരെടുക്കുക, അത് ലാഭം ഉണ്ടാക്കുക.
അതെ,
പക്ഷേ നിങ്ങൾ അത്ര കഷ്ടപ്പെടണ്ട, നിങ്ങൾക്ക് അമേരിക്കയിലേക്കാളും ഏ മാർക്കറ്റ് ഇവിടെയുണ്ട്.
മാർക്കറ്റ് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് മാർക്കറ്റ്.
ലോകത്തെ അമേരിക്ക ശ്രമിക്കുന്നത് എന്താ? ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റായ ഇന്ത്യയെ ചൈന കയറി അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ത്യയെ കയ്യിലാക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതല്ലേ അവരാലോചിക്കുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കാനാണ് നോക്കുന്നത്. അമേരിക്ക ആവശ്യപ്പെടുന്ന വ്യാപാര കരാറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതെന്താണ്? അവരുടെ ചോളം, ഞങ്ങളുടെ ചോളം ഒന്ന് വാങ്ങൂ, ഞങ്ങളുടെ സോയാബീൻ വാങ്ങൂ, ഞങ്ങളുടെ പാലും പാലുൽപ്പന്നങ്ങളും വാങ്ങൂ എന്ന് പറഞ്ഞ് കരയാണ്.
അതെ,
അപ്പോൾ ഈ ചോളത്തിന്, ഈ സോയാബീന്, ഈ പാലുൽപ്പന്നങ്ങൾക്ക് തുടങ്ങിയ ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് ഈ ഇന്ത്യയിൽ മാർക്കറ്റുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂട്ടത്തിൽ ചിന്തിക്കേണ്ടത്, അതിദരിദ്രർ ഇന്ത്യയിൽ കുറയുന്നു. അതിദരിദ്രരുടെ സ്റ്റാറ്റസ് ദരിദ്രരിലേക്കും, ദരിദ്രർ മിഡിൽ ക്ലാസ്സിലേക്കും, മിഡിൽ ക്ലാസ് അപ്പർ മിഡിൽ ക്ലാസ്സിലേക്കും, അവർ റിച്ചിലേക്കും പതിയെ മാറിക്കൊണ്ടിരിക്കുന്ന, പതിയെന്നല്ല ഇത്തിരി വേഗത്തിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. അതിൻ്റെ വേറൊരു രൂപം നമുക്ക് തമിഴ്നാട്ടിൽ നോക്കി അറിയാം. ധാരാളം ഇൻഡസ്ട്രികളുള്ള നാടാണല്ലോ തമിഴ്നാട്. തമിഴ്നാട്ടിൽ ഇപ്പോൾ എന്നോട് എന്നോട് തന്നെ ഒരു വ്യക്തി പറഞ്ഞ, അദ്ദേഹം എം ജി ആറിൻ്റെയും ജയലളിതയുടെയും ധനകാര്യമന്ത്രിയായിരുന്ന സി പൊന്നയ്യൻ, അദ്ദേഹം ഒരിക്കൽ വളരെ സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. തമിഴ്നാട്ടിലെ പോപ്പുലേഷൻ ഫിഫ്റ്റി പെർസെൻറ്റ് അർബൻ പോപ്പുലേഷനാണ്, നഗരവാസികളാണ്. എൻ്റെ കണ്ണുകള്ളി, ഇതെന്താ അങ്ങനെ? എല്ലാവരും പോയി കോയമ്പത്തൂരിലും തിരുച്ചിറപ്പള്ളിയിലും മധുരയിലും പോയി താമസിച്ചല്ല സംഭവിച്ചത്. ഗ്രാമങ്ങൾ നഗരങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളായി. കേരളത്തിലും കുറേ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും കുറേ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുമായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയ വളർച്ചയാണ് തമിഴ്നാട്ടിൽ. കാരണം ഈ ഗ്രാമപ്രദേശം ഓരോടത്തും വന്ന ഇൻഡസ്ട്രീസ്, ഗ്രാമങ്ങളുടെ വശങ്ങളിൽ ആയിട്ട് വന്ന സിപ്കോട്ടുകൾ എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ഇക്കണോമിക് സോണിന് സമാനമായിട്ട്, ഇല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സോൺസ്, ഇത് തമിഴ്നാട് നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരവാണ് തമിഴ്നാടിൻ്റെ ഇക്കോണമിയെ മാറ്റിക്കളയുന്നത്. നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ കാറോടിച്ചെന്ന് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബസ് യാത്രയാണെങ്കിൽ പലയിടത്തും സിപ്കോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ബോർഡുകൾ കാണാം. ഇതൊക്കെ ഇക്കണോമിക് സോൺസാണ്. അതായത് ഇല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയാസ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ പാർക്കുകളാണ്. അവിടെ നിരവധി വ്യവസായങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ ഞാൻ താമസിക്കുന്നത് തിരുച്ചിറ ഇവിടെ ശ്രീപെരുമ്പത്തൂർ ആണ്, ഹ്യുണ്ടായി കമ്പനിയുടെ ഓപ്പോസിറ്റ്. ബുള്ളറ്റിൻ്റെ കമ്പനി അവിടെ തന്നെയാണ്, സെയിൻറ്റ് ഗോവൻ ഗ്ലാസിൻ്റെ കമ്പനി അവിടെയാണ്, ഫ്രൂട്ടി ജാമിൻ്റെ അല്ല ഫ്രൂട്ടി എന്നുള്ള ഡ്രിങ്കിൻ്റെ കമ്പനി അവിടെയാണ്. അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ വിൽക്കപ്പെടുന്ന പല ഷർട്ടുകളുടെയും കമ്പനി. ഇങ്ങനെ നിരവധി കമ്പനികൾ. ഞാൻ താമസിക്കുന്ന വീടിനടുത്തൊരു കൊറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ കൊറിയക്കാർ മാത്രമേ വരുന്നത്. അവിടെ ഡെയിലി വന്നവർക്ക് ലാഭം കിട്ടാൻ പാകത്തിന് അത്രയും കൊറിയക്കാർ ആ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. നൂറ്റൻപതോളം കൊറിയൻ കമ്പനികളാണ് ആ പ്രദേശത്തുള്ളത്. അപ്പം ഇത്രയും വലിയൊരു കൊറിയൻ പോപ്പുലേഷൻ അവിടെ ഡെവലപ്പ് ചെയ്തു. എങ്ങനെ? അവർ ഈ കമ്പനികൾ കൂടെ വന്ന ജീവനക്കാർ തന്നെ. ജർമ്മൻ കമ്പനികൾ വേറെ. മാത്രമല്ല ചെന്നൈയുടെ പേര് തന്നെ ഇന്ത്യയുടെ ഡെട്രോയിറ്റ് എന്നായി, കാർ കമ്പനികളുടെ നഗരം എന്നുള്ള അർത്ഥത്തിൽ. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെന്നൈ മാത്രമല്ല, കാരണം ഇത്തരം ഇൻഡസ്ട്രിക്കൊക്കെ പല ആക്സസറീസും മറ്റുള്ള പല ഇൻഡസ്ട്രിയിൽ നിന്നും വരാനുണ്ട്. അത് ഏതെങ്കിലും ഗ്രാമത്തിനടുത്തോ ഒരു മുനിസിപ്പാലിറ്റിയിലുള്ള മറ്റൊരു കമ്പനിയിൽ നിന്നായിരിക്കും. പരസ്പര പൂരിതമായിട്ട് നിരവധി ബിസിനസ്സുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഇത് നല്ലൊരു എക്സാമ്പിളാണ്. ഈ പാതയിലേക്ക് ആന്ധ്രാപ്രദേശ് വന്നു കഴിഞ്ഞു. കാരണം അവിടെ കിയ കാറിൻ്റെ കമ്പനി അവിടെയാണെന്ന് തോന്നുന്നു. ഉത്തർപ്രദേശാണ് ഇപ്പോൾ ഈ പാതയിലേക്ക് പുതുതായിട്ട് വന്നേക്കുന്നത്. നിരവധി വ്യവസായ പാർക്കുകൾ അവിടെ തുടങ്ങപ്പെട്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ബീഹാർ അടുത്ത ഇതിൽ. ഇനി ബംഗാൾ പണ്ട് ചാൻസ് നഷ്ടപ്പെടുത്തി, അവിടുന്ന് നാനോ കമ്പനി ഓടിച്ചു കളഞ്ഞു. ഭരണം മാറിയ ബംഗാളിൽ ഇത് തന്നെ വരും, ഇല്ലാന്നൊന്നുമല്ല. ഞാൻ
ഏതായാലും നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വളരെ അഭിമാനകരമായൊരു നേട്ടമാണ് നമ്മൾ നേടിയിരിക്കുന്നത്.
അതെ
പക്ഷേ എന്തുകൊണ്ടോ ഈ പ്രതിപക്ഷം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നു കണക്കെല്ലാം കള്ളമാണെന്ന്.
ആ
അതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ രീതി. മാധ്യമങ്ങളും ഇതൊന്നും പറയുന്നില്ല. അതാണ് ഇതിൻ്റെ വലിയൊരു ദുർവിധി.
ജയറാം രമേഷ് പറഞ്ഞതുപോലെ ഒരു ദുർബലമായ കാരണമുള്ളത്. അദ്ദേഹം പറയുന്ന I M F പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സംഭവം, അതായത് ഇതിൻ്റെ ബേസ് കാലഘട്ടം രണ്ടായിരത്തി പത്ത് പതിനൊന്നുള്ള ഇയർ അതല്ല, അത് മാറ്റി വേറെ എടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യ അത് കൺസിഡർ ചെയ്യും. പക്ഷേ നമ്മളെത്രയോ വർഷങ്ങളായിട്ട് ആ ഒരു ബേസ് വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ ഉള്ള വളർച്ചയെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ആ അർത്ഥത്തിൽ നോക്കുമ്പം ജയറാം രമേഷിൻ്റെ വാദം അത്രയ്ക്ക് മുഖവിലേക്ക് എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.